ചന്ദ്രദിനാഘോഷവും ശാസ്ത്ര ക്ലബ്ബ് ഉദ്ഘാടനവും നടന്നു.
ഈ പൂർണ്ണചന്ദ്രനെ കണ്ടപ്പോ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നിയോ? എന്താ തോന്നിയേ? പൂർണ്ണചന്ദ്രൻ നല്ല വൃത്തി കണ്ടില്ലേ? നല്ല വൃത്തി കണ്ടു. അപ്പോൾ എന്തായിരുന്നു തോന്നിയത്? കുറച്ച് കുറച്ച് ഓട്ടകൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പുറം ഭാഗത്തെല്ലാം കുറച്ച് കറുപ്പ് കളർ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ കറുത്ത കളറുള്ള ഈ സ്ഥലങ്ങൾ എന്താ പേര് പറയാന്നറിയോ?
അന്നൂർ യു.പി. സ്കൂളിൽ ചന്ദ്രദിനാഘോഷവും ശാസ്ത്ര ക്ലബ്ബ് ഉദ്ഘാടനവും നടന്നു. പൂർവ്വ വിദ്യാർത്ഥിയും ചീമേനി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയുമായ എം.പി. പത്മജ ഉദ്ഘാടനം ചെയ്തു. പ്രഥമ അധ്യാപക പി.യു. ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഇ.പി. അനുശ്രീ സംസാരിച്ചു. ചന്ദ്രയാൻ മാഗസിൻ പ്രകാശനവും തുടർന്ന് ചന്ദ്രയാൻ ദൗത്യങ്ങളുടെ വീഡിയോ പ്രദർശനവും ചന്ദ്രദിന ക്വിസും നടന്നു.
ഉരുളും. ആയിക്കോട്ടെ. ആണ് ചന്ദ്രന്റെ ഗർത്തം. ചന്ദ്രന്റെ ഒരു ഗർത്തത്തിന് എത്രമാത്രം ആഴമുണ്ടെന്നറിയോ? ഏറ്റവും വലിയ ആഴം 5 കിലോമീറ്റർ വരെ ആഴമുണ്ടാവും. ചന്ദ്രന്റെ ഒരു ഗർത്തത്തിന് 5 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ദൂരാണ്? ഇവിടുന്ന് പയ്യന്നൂർ വരെ എത്ര ദൂരമുണ്ട്? 1 കിലോമീറ്റർ ആണോ? 2, 3.5 കിലോമീറ്റർ ദൂരമുണ്ട്. ഓക്കെ, അപ്പൊ അതിനേക്കാളും അത്രയും.
MKC bureau,